ക്യാമ്പസുകളിൽ സംവാദമല്ലേ വേണ്ടത്? പക്ഷേ ഇപ്പോൾ ഉണ്ടാകുന്നത് സംഘട്ടനമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് കോഴിക്കോട് ജില്ലയിൽ ഗുരുദേവ കോളേജിൽ പ്രിൻസിപ്പലിനെ നമ്മൾ കണ്ട ദൃശ്യങ്ങളിൽ ഒരു പ്രവർത്തകൻ ഇങ്ങനെ കൈനീട്ടി അടിക്കുന്നതാണ്. പക്ഷേ വാർത്ത വരുമ്പോഴത്തേക്ക് പ്രിൻസിപ്പൾ ആ വിദ്യാർത്ഥിയുടെ കർണപുടം അ- അടിച്ചു പൊട്ടിച്ചു. എന്നിട്ടിപ്പം എസ് എഫ് ഐക്കാർ സമരം നടത്തിയിട്ട് പറയുന്നു, ഇനി ഈ പ്രിൻസിപ്പൾ രണ്ട് കാലിൽ കോളേജിനുള്ളിലേക്ക് പോകണമെങ്കിൽ ഞങ്ങൾ തീരുമാനിക്കുന്നു. എന്താണ് ഈ കലാലയങ്ങളിലൊക്കെ നടക്കുന്നത്?
അല്ല, ഇത് ഇപ്പം തുടങ്ങിയതല്ലല്ലോ, എഴുപതുകളിൽ തുടങ്ങിയതാണ്, സെവൻറ്റീസിൽ. അന്ന് സോഷ്യൽ മീഡിയ ഇല്ല, ചാനലുകളില്ല, ദൂരദർശൻ പോലുമില്ല. അന്ന് മുതൽ തുടങ്ങിയതാണിത്. അന്നിത് കവർ ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് പത്രങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ കോളേജിൽ സംഘർഷം എന്നൊക്കെ പറഞ്ഞ് വരും. അതിനപ്പുറത്തേക്ക് ഇതിന് റീച്ച് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു പുതിയ പ്രതിഭാസമായിട്ട് ഇതിനെ കാണണ്ട. മെല്ലെ മെല്ലെ സംഭവിച്ചത് ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ ആധിപത്യം കൂടിക്കൂടി വന്നു. കെ എസ് യു ക്ഷീണിച്ചു, എ ബി വി പി വിചാരിച്ച പോലെ വലുതായി വന്നില്ല. അങ്ങനെ എസ് എഫ് ഐക്ക് ഒരു അപ്രമാദിത്വം വന്നു. ഒരു ഒരു അറുപത് എഴുപത് ശതമാനം കോളേജുകളെങ്കിലും സമ്പൂർണ്ണമായിട്ട് അവരുടെ കയ്യിൽ മാറി. അവരുടെ ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സാധാരണ മെത്തേഡ് ഓഫ് ഇൻഫ്ലുവൻസിങ് പീപ്പിൾ, തല്ലുകയും ചീത്ത പറയുകയും ഒക്കെ ചെയ്യുന്ന പരിപാടിയാണ് അവരുടെ. അത് അങ്ങനെയാണ് അവർക്ക് നേതാക്കന്മാരുണ്ടായത്. അഴീക്കോടൻ രാഘവൻ, പിന്നീട് എം വി രാഘവൻ, പിന്നീട് പിണറായി വിജയൻ. ഈ പിണറായി വിജയൻ എം വി ആറിൻ്റെ ശിഷ്യനായിരുന്നു. ഇവരൊക്കെ വലിയ തല്ലുകാരാണ്. ഇപ്പോൾ എഴുപതുകളിൽ ഒരു K S R T C bus എറണാകുളത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് പോകുന്നു. അരൂര് വലിയൊരാൾക്കൂട്ടം ഹൈവേയിൽ. ബസ് അവിടെ നിർത്തി, എല്ലാ വണ്ടികളും നിർത്തി. അപ്പോൾ ബസ്സിൽ എം വി രാഘവനുണ്ട്. രാഘവൻ പുറത്തേക്ക് തലയിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ C I T U I N T U സിയും തമ്മിലാണ് അടിക്കുന്നത്. ഷർട്ടിൻ്റെ കളർ കൊണ്ട് മനസ്സിലായി. രാഘവൻ ചാടി പുറത്തിറങ്ങി മുണ്ടും മടങ്ങി കുത്തി സി ഐ ടി യുവിന് വേണ്ടിയിട്ട് I N T U സിക്കാരെ തല്ലാൻ തുടങ്ങി. I N T U സിക്കാർ നോക്കിയപ്പോൾ ഒരു സ്ട്രേഞ്ചർ, ഈ പ്രദേശത്തൊന്നും ഇല്ലാത്തൊരു മനുഷ്യൻ തല്ലുന്നു. ഇതാരുടെ ഇത്? ധൈര്യമായിട്ട് ഇറങ്ങിയിട്ട് സി ഐ ടി യുക്കാർക്കും രാഘവനെ അവർ പ്രതീക്ഷിക്കുന്നില്ല. എം വി രാഘവൻ അന്നൊരു ഫിഗറാണ്, എം എൽ എ ആണ്, മന്ത്രിയൊന്നും ആയിട്ടില്ല. ബട്ട് അവർക്ക് സംശയം, ഇത് നമുക്ക് വേണ്ടിയിട്ട് ഇയാൾ തല്ലും, നമ്മളെ സഹായിക്കുക, പക്ഷേ ആളാരാ? അപ്പോഴാണ് ഇത് എം വി രാഘവനാണെന്ന് അറിയുന്നത്. തല്ലൊക്കെ നിന്നും ഒരു കണക്കിന് രാഘവൻ ബസ്സിൽ കയറി പോകാൻ തുടങ്ങി. ഇതുപോലെ സംഘർഷം ഇഷ്ടപ്പെടുന്ന ടീമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവരധികാരത്തിൽ വന്നത് എല്ലാം തന്നെ അക്രമത്തിലൂടെയാണ്, തോക്കിൻ കുഴലിലൂടെയാണ്. അതുകൊണ്ടാണല്ലോ ജനാധിപത്യത്തിലൂടെ ആദ്യമായിട്ട് അധികാരത്തിൽ വന്നതെന്നൊക്കെ പറയുന്നത് കേരളത്തെപ്പറ്റി. So it is the criminal element is inbuilt in their body and mind.
ക്രിമിനാലിറ്റി അവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അഥവാ അതുള്ളവരാണ്, ആ പ്രൊപ്പൻസിറ്റി ഉള്ളവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോയി ജോയിൻ ചെയ്യുന്നത്. നാഷണലിസ്റ്റുകൾ ആർ എസ് എസിൽ പോകുന്നു എന്ന് പറഞ്ഞ പോലെ ക്രിമിനൽ സ്വഭാവമുള്ളവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോകുന്നു. അങ്ങനെ പോകാനുള്ള റൂട്ടിൻ്റെ ആദ്യത്തെ പടിയാണ് എസ് എഫ് ഐ, പിന്നെ ഡി വൈ എഫ് ഐ, പിന്നെ പാർട്ടി, ഇങ്ങനെ പോകുന്നു. ഇപ്പോൾ എസ് എഫ് ഐ അക്രമാസക്തരായി എന്നുള്ളതൊരു വാർത്തയല്ല. അതിപ്പോൾ മീഡിയയും സോഷ്യൽ മീഡിയയും ഉള്ളതുകൊണ്ട് വലിയൊരു സംഭവമായിട്ട് നമുക്ക് തോന്നുന്നു. ബട്ട് ഇത് വളരെ പണ്ടേ തുടങ്ങിയതാണ്. ഇപ്പോൾ പ്രിൻസിപ്പലിനെ തല്ലുക, പ്രിൻസിപ്പലിന് കുഴിമാട ഉടക്കിയിട്ട് ഒരുക്കിയ ടീമാണിവർ, ഇല്ലേ?
അതെ അതെ
പ്രിൻസിപ്പലിൻ്റെ കസേര കത്തിച്ച ടീമാണ്. അന്ന് തന്നെ അറിയാം ഒരു ദിവസം ഇവർ പ്രിൻസിപ്പലിനെ കൊല്ലും. ഇന്നിപ്പോൾ തല്ലിയതേ ഉള്ളൂ, നാളെ കൊല്ലും. അധ്യാപകരെ തല്ലും. അധ്യാപകർക്കും രണ്ടെണ്ണം കിട്ടേണ്ടതാണ്. കാരണം അധ്യാപകർക്ക് സംഘടനയുണ്ട്. ആ സംഘടനയുടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ പോസ്റ്റർ ഒട്ടിക്കുന്നതാരാ? വിദ്യാർത്ഥികളാണ്. മറ്റേ പ്രൊഫഷണൽസിന് തുട്ട് കൊടുക്കണ്ടേ?
അതെ അതെ
കാശ് കൊടുക്കാൻ അധ്യാപകനും പറ്റില്ല. അല്ലെങ്കിൽ അവർക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് ഇങ്ങനെ കാശ് എഴുതിയെടുക്കും, എന്നിട്ട് പിള്ളേരെ കൊണ്ട് ഒട്ടിക്കും. രാത്രി അല്പം വാട്ടീസും രണ്ട് സിഗരറ്റും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ ഇതങ്ങോട്ട് ഇറുമെന്ന് പറഞ്ഞു കൊടുക്കും. പിള്ളേർക്ക് രാത്രിയിൽ ഇറങ്ങി നടക്കാൻ ഒട്ടിക്കാനൊക്കെ ആവേശമാണ്.
അതെ.
പട്ടപ്പടയെന്ന് പോസ്റ്ററുകൾ സംസ്ഥാന സമ്മേളനം, A K P C T A നാൽപ്പത്തി മൂന്നാം സംസ്ഥാന സമ്മേളനം എന്നൊക്കെ പറഞ്ഞിട്ട് അത് ചെയ്യും. അപ്പോൾ എന്തായി, അധ്യാപകൻ വിദ്യാർത്ഥിയുടെ മുമ്പിൽ യാതൊരു വിലയില്ല. പ്രധാന അധ്യാപകൻ എന്താ, അപ്രധാന അധ്യാപകൻ എന്താ, ആരായാലും എന്താ, അവരെ സംബന്ധിച്ചിടത്തോളം വിലയില്ലാത്തവനാണ്. ഇങ്ങനെ വന്നു. ഇതിൽ ആത്മാർത്ഥതയുള്ള ആൾക്കാർ ബലിയാടുകളാക്കപ്പെടും. കാരണം അവരെ അധ്യാപകരുടെ കൂട്ടത്തിൽ, അധ്യാപകർ സ്വയം തൊഴിലാളികളല്ലേ. രാവിലെ പത്ത് മുതൽ നാല് വരെ ക്ലാസ് എടുക്കുക എന്ന് പറഞ്ഞ് തൊഴിൽ ചെയ്യുന്നു. അതിൻ്റെ ശമ്പളം കിട്ടണം, അതിൻ്റെ ഇൻക്രിമെൻറ്റ് കിട്ടണം, ശമ്പള വർധനവ് കിട്ടണം, ഗ്രേഡ് കിട്ടണം, ട്രാൻസ്ഫർ കിട്ടണം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അധ്യാപകർ ജീവിക്കുന്നത്. അല്ലാതെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. വിദ്യാർത്ഥികളൊട്ട് പഠിക്കാനും നിശ്ചയിച്ചിട്ടില്ല. ഇപ്പോൾ കോളേജ് എന്നുള്ള സ്ഥാപനം ഈ ചെറുപ്പക്കാർക്ക് ഒത്തുകൂടി ഇങ്ങനെ വാളിത്തരം കാണിക്കാനുള്ള ഒരു സ്ഥാപനമായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ സുനിജി ആത്മാർത്ഥമായിട്ട് എന്നോട് പറഞ്ഞ്, അടുത്ത ഒരു മാസം കേരളത്തിലെ സകല കോളേജുകളും അടഞ്ഞു കിടക്കുന്നു, എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല അല്ലേ?
ഒന്നും സംഭവിക്കില്ല.
ഒന്നും സംഭവിക്കില്ല. ഇത് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് nineteen seventy one seventy one seventy two A K Antony മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് കേരളത്തിലെ പ്രൈവറ്റ് കോളേജുകൾ മൂന്ന് മാസം അടഞ്ഞു കിടന്നു. മൂന്ന് മാസം ഞാൻ കോളേജിൽ പോയില്ല. ഞാൻ എനിക്ക് എൻ്റെ ഒരു റിലേറ്റീവ് പലചരക്ക് കട നടത്തുന്നുണ്ട്. അയാൾ പറഞ്ഞു, എടാ മോനെ, നീ ഇങ്ങനെ ചുമ്മാ തെക്കൂടെ നടക്കാതെ കോളേജില്ല ഒന്നുമില്ല, നീ കടയിൽ വന്ന് എനിക്ക് സാധനം പൊതിഞ്ഞു കൊടുക്കാൻ. മൂന്ന് മാസം ഞാൻ പുള്ളിയുടെ കടയിൽ നിന്നു.
അതുകൊണ്ട് എനിക്ക് ഈ പലചരക്ക് സാധനമൊക്കെ പൊതിയാനറിയാം. ഇങ്ങനെ കൂമ്പാള പോലെ കടലാസാക്കിയിട്ട് ചാക്കുനൂല് കൊണ്ട് കെട്ടി കൈ കൊണ്ട് തന്നെ അത് പൊട്ടിച്ച് റെഡിയാക്കി കൊടുക്കാൻ എനിക്കറിയാം.
അതെ അതെ, കെട്ടി വെക്കലും.
ഒരു കപ്പ് കൊണ്ട് പഞ്ചസാര എടുത്തു കഴിഞ്ഞാൽ, അരി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം എത്രയുണ്ടാവും എന്നറിയാം. ഇപ്പം ആ സ്കില്ല് നഷ്ടപ്പെട്ട് കാണും, കാരണം വർഷം പത്തമ്പത്തഞ്ചായി. But I acquired that skill within three months. പെർഫെക്റ്റായിട്ട് ഏത് പലചരക്ക് കടയിലും എടുത്തു കൊടുപ്പുകാരനാവാനുള്ള യോഗ്യത ആ മൂന്ന് മാസം കൊണ്ട് ഞാൻ സമ്പാദിച്ചു. അല്ലാതെ കേരളത്തിനൊന്നും സംഭവിച്ചില്ല.
എന്തുകൊണ്ടാണ് ഈ മൂന്ന് മാസം അടച്ചു കിടത്തുന്നത്?
അത് സർക്കാരും പ്രൈവറ്റ് കോളേജ് മാനേജ്മെൻറ്റും തമ്മിലുള്ള തർക്കം. ആ തർക്കത്തിലാണ് മാനേജ്മെൻറ്റ് പറഞ്ഞു ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കോളേജ് പ്രവർത്തിപ്പിക്കുന്നില്ല, വേണ്ടടാന്ന് ആൻ്റണിയും പറഞ്ഞു. മൂന്ന് മാസം സ്റ്റേൽമേറ്റായിട്ട് കിടന്നു. പിന്നെ എന്തോ തീർപ്പായി ഇതായി. എന്നെ സംബന്ധിച്ചിടത്തോളം കോളേജിൽ പോകണ്ടെന്നുള്ള ആശ്വാസം. ഇങ്ങനെ ചെറുപ്പമല്ലേ, പത്ത് പതിനെട്ട് വയസ്സിൽ പതിനേഴ് വയസ്സിലൊക്കെ നിങ്ങൾക്ക് അവധി കിട്ടുക, പ്രത്യേകിച്ച് യാതൊരു ഉത്തരവാദിത്വവുമില്ല, നിങ്ങളുടെ കുറ്റവുമല്ല.
അതെ അതെ, ആ
അച്ഛനും അമ്മയ്ക്കും നമ്മളെ വഴക്ക് പറയാൻ പറ്റില്ല, കാരണം കോളേജ് അടഞ്ഞു കിടക്കുന്നു, ഞാനെന്ത് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഇറങ്ങി അതിൽ കണക്ക്. അങ്ങനെയാണ് സംഭവിച്ചത്. ഒന്നും സംഭവിച്ചില്ല കേരളത്തിൽ. അതേ അവസ്ഥയാണ് ഇപ്പോഴും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ അക്രമം അന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ ഇത് വിസിബിളാകുന്നു, കൂടുതൽ കൂടുതൽ വിസിബിളാകുന്നു. അന്ന് വിസിബിളായിരുന്നില്ല. അന്നും മൂന്ന് മാസം അടച്ചിട്ട് ഒന്നും സംഭവിച്ചില്ല. ഇന്ന് ഒരു വർഷം അടച്ചിട്ടാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. Nothing will happen. സ്കൂളുകൾ അടച്ചിട്ട് നോക്ക്, സർക്കാർ സ്കൂളുകൾ രണ്ടോ മൂന്നോ മാസം ഒന്നും സംഭവിക്കാനില്ല. സർക്കാർ ആപ്പീസ് അടച്ചിട്, പത്രത്തിൽ വാർത്ത വരും, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നില്ല. ജനങ്ങളുടെ പ്രശ്നം സർക്കാർ ആപ്പീസിലൊന്നും അല്ല പരിഹരിക്കുന്നത്. സർക്കാർ ആപ്പീസിൽ ഇതുപോലെ നമ്മളുടെ അവരുടെ തന്നെ സർവീസ് മാറ്റേഴ്സാണ് കൂടുതൽ ഫയലുകൾ. സർക്കാർ ആപ്പീസിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നു എന്ന് പറയുന്നില്ലേ, ഇതൊക്കെ ഈ സർവീസ് കംപ്ലയിൻസാണ്. സിനുജിക്ക് ട്രാൻസ്ഫർ കൊടുത്തു. ആ ട്രാൻസ്ഫർ എനിക്കാണ് കിട്ടേണ്ടിയിരുന്നത്. എൻ്റെ മദർ ജില്ലയാണ് പത്തനംതിട്ട. അവിടെ വേക്കൻസി വരുമ്പോൾ എന്നെ മാറ്റാതെ സിനുജിയെ മാറ്റി.
വലിയ പ്രശ്നമായി.
വലിയ പ്രശ്നം, അതിൻ്റെ പരാതി. ഇതൊക്കെയാണ് ഈ ഫയലുകൾ ഫയലുകൾ എന്ന് പറയുന്നത്. അല്ലാതെ ഓരോ ഫയലും ഓരോ ജീവിതമാണ്. ആണ് സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ തന്നെ ജീവിതമാണ്, അല്ലാതെ നമ്മുടെ ആരുടെയും ജീവിതമല്ല. ഞാൻ കണ്ടിട്ടില്ല നമ്മുടെ എന്തെങ്കിലും ആവശ്യം. ഈ മറ്റ് ഫയലുകൾ, ജനങ്ങളുടെ ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് പഞ്ചായത്ത്, കോർപ്പറേഷൻ, ജില്ലാ കളക്ടർ ഇവരുടെയൊക്കെ അടുത്താണ്. സെക്രട്ടേറിയറ്റിൽ പോയി പരിഹരിക്കപ്പെടേണ്ട ഒരു പരാതി സാധാരണ പൗരനുണ്ടാവാറില്ല. പിന്നെ ഇവർ ഇവരുടെ തലേന്ന് ഒഴിവാക്കാനായിട്ട് ഇത് സെക്രട്ടേറിയറ്റിന് തട്ടും. റവന്യൂ സെക്രട്ടറിയുടെ അപ്രൂവൽ കിട്ടിയാലേ പറ്റുള്ളൂ എന്ന് പറയും. അപ്രൂവൽ ആവശ്യമില്ല അതിന്, പക്ഷേ ഇവരയക്കും. അയച്ചു കഴിയുമ്പോൾ ഇത് മെല്ലെ റവന്യൂ സെക്രട്ടറി അടുത്തെത്തും. റവന്യൂ സെക്രട്ടറിക്ക് അറിയില്ല ഇത് ഞാൻ അപ്രൂവ് ചെയ്യേണ്ടതാണോ അല്ലയോ. ഏയ് നാരായണപിള്ളേ, ഇത് ഞാൻ ഒപ്പിടേണ്ടതാണോ? എനിക്കറിയില്ല സാറേ, എറണാകുളം ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് വന്നതാണ്. എടോ ഇതിൻ്റെ ചട്ടം എന്താ? ഹാ എനിക്കറിഞ്ഞുകൂടെ സാറേ.
അവർ സാറിനെ അഡ്രസ്സ് ചെയ്ത് കത്ത് തന്നു, ഞാനത് പുട്ടപ്പ് ചെയ്തു, ഞാൻ എന്ത് ചെയ്യാനും അയാളിറങ്ങിപ്പോകും. റവന്യൂ സെക്രട്ടറി കുഴപ്പത്തിൽ അയാളെടുത്ത് മാറ്റി വയ്ക്കും. ഇതാണ് ഈ ഫയൽ കെട്ടിക്കിടക്കുക എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ വെറുതെ നടത്തുന്നത്. അതുകൊണ്ട് ഈ കോളേജുകൾ പൂട്ടിക്കിടന്നാൽ മനുഷ്യർക്ക് കുറച്ചുകൂടെ സമാധാനം ഉണ്ടാവും, ജനങ്ങൾക്കൊരാശ്വാസമാണ്. കാരണം അതിൻ്റെ വാതിൽക്കൽ കൂടെയൊക്കെ, മഹാരാജാസ് കോളേജിൻ്റെ വാതിൽക്കൽ കൂടെയൊക്കെ നടക്കാൻ മനുഷ്യന് ജീവൻ കൈ പിടിച്ച മനുഷ്യർ പോകുന്നത് എപ്പോഴാണ് തല്ല് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അകത്ത് നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല, അവർ തമ്മിൽ അടികൂട്ടിയിട്ട് അതിനകത്തുനിന്ന് പിള്ളേർ ഓടി പുറത്തിറങ്ങുമില്ല.
അതെ
ഈ പുറത്തിറങ്ങുന്ന പിള്ളേർ ഈ വെട്ടിക്കൊണ്ട പന്നിയെ പോലെയാണ് വന്ന് നമ്മളെ ഇടിക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്തെന്ന് വരും അവൻ്റെ പ്രാണൻ രക്ഷിക്കാൻ.
അതെ,
അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ജനങ്ങൾ ഈ കോളേജുകളുടെ മുമ്പിലൂടെ നടന്നു പോകാറുള്ളത്. മൂന്ന് മാസം അത് അടഞ്ഞു കിടന്നു എന്ന് പറഞ്ഞാൽ ആളുകൾക്കൊരു സേഫ്റ്റിയായി, ഇനിയിപ്പോൾ പേടിക്കണ്ട വഴി നടക്കാൻ. അതുകൊണ്ട് പ്രിൻസിപ്പലിനെ മർദ്ദിച്ചു എന്നുള്ള വാർത്ത നാളെ പ്രിൻസിപ്പലിനെ കുത്തിക്കൊന്നു എന്ന് വരും. Take it from me. ഞാനിത് പറയുമ്പോൾ സിനിജയ്ക്ക് തോന്നും, ഹൂ ഈ മനുഷ്യന് ഭ്രാന്തായോ എന്ന് തോന്നും. അല്ല, ലോജിക്കലി ഞാൻ പറയുകയാണ് how it happen. കസേര കത്തിച്ചതിന് എന്ത് നടപടിയുണ്ടായി?
ഒരു നടപടിയുണ്ട്.
ആ സ്ത്രീയെ കത്തിക്കുന്നതിന് തുല്യമാണത്. കുഴിമാടം ഒരുക്കുന്നതിനെതിരെ എന്ത് നടപടിയുണ്ടായി? ഒന്നും ഉണ്ടായില്ല. അവരെ കത്തിക്കുന്നതിന് തുല്യമല്ലേ ഇത്? അവരെ കുഴിച്ചെടുക്കുന്നതിന് തുല്യമല്ലേ? റീത്ത് വെച്ച്. ഹൂ, എന്തൊരു മഹാപാപം, എന്തൊരു മഹാപാപം. അധ്യാപികയാണെന്നുള്ളത് മാറ്റി വെച്ചിട്ടൊരു മനുഷ്യ സ്ത്രീ, ഒരു അമ്മയാണെന്ന് വിചാരിക്കുക, ചെയ്യാമോ ഇത്? ഇതിൻ്റെയൊക്കെ ശാപം പാപം ഇതൊക്കെ എവിടെ കൊണ്ടുപോയി തീർക്കും എനിക്കറിയില്ല. ഈ പാർട്ടിയും അവരുടെ കിങ്കരന്മാരും കൂടെ എങ്ങോട്ടാണ് പോകുന്നത്? ഇപ്പം പ്രിൻസിപ്പലിനെ തല്ലുക, എന്നിട്ട് പ്രിൻസിപ്പൽ തല്ലി എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കുക.
അതെ. ഇപ്പം ചുരുക്കം പറഞ്ഞാലേ രാഷ്ട്രീയ ക്രിമിനലുകളെ അടവെച്ച് വിരിയിക്കുന്ന ഇടമായിട്ട് കലാലയം മാറി എന്ന് പറഞ്ഞാൽ ശരിയാണോ?
അടവെച്ച് വിരിയിക്കുക എന്നും പറയുന്നൊന്നും ശരിയല്ല. ഈ ഗുണ്ടകളായിട്ട് നേരെ അങ്ങോട്ട് അഡ്മിഷൻ വാങ്ങിച്ച് ഇവരങ്ങ് വിളയാടുകയാണ്. അല്ല ഒരു ഇൻക്യുബേറ്റർ അതിനകത്ത് മെല്ലെ ഇവർ വളർന്നു വരുന്ന അങ്ങനെയല്ല. ഈ ബോൺ ക്രിമിനൽസാണ് കോളേജിൽ അഡ്മിഷൻ വാങ്ങിച്ച് ഇതങ്ങ് തുടരുന്നത്. കോളേജിന് പുറത്തെവിടെയാണ് ഇവർക്ക് ട്രെയിനിങ് സംഗതിയൊക്കെ കിട്ടുന്നത്. അങ്ങനെയാണ് പാനൂർ അവിടെ ഇവിടെയൊക്കെ ബോംബ് ഉണ്ടാക്കുക, അത് പരിശീലിക്കുക, അതിനിടയ്ക്ക് അത് പൊട്ടുക, ആളിയാകുക, ഇതൊക്കെ സംഭവിക്കുന്നത്. It is all outside. മച്ചുറായി കഴിഞ്ഞിട്ട് ഒരു പതിമൂന്ന് പതിനാല് വയസ്സിൽ തുടങ്ങും ഈ ട്രെയിനിങ്ങൊക്കെ, പാർട്ടിയുടെ ആവശ്യങ്ങൾക്കൊക്കെ പോയിട്ട്. അങ്ങനെ സാമാന്യം തെറ്റില്ലാത്തൊരു ക്രിമിനലായിട്ടാണ് കോളേജിൽ ജോയിൻ ചെയ്യുന്നത് തന്നെ. പ്ലസ് വൺ പ്ലസ് ടു ഇവിടെ എല്ലാം ഇത് ട്രെയിനിങ് ഗ്രൗണ്ടാണ്.
ഈ മുതിർന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ രാഷ്ട്രീയ സാംസ്കാരിക വിദ്യാഭ്യാസം ഈ വിദ്യാർത്ഥി സംഘടനകൾക്ക് നൽകേണ്ട ഒരു കാലം കഴിഞ്ഞു പോയോ? അതോ ഇനി ഒരിക്കലും നടക്കില്ലയോ?
നടക്കില്ല അത്. കാരണം അങ്ങനൊരു ഒരു സമ്പ്രദായം പോസിബിളല്ല. അതിനൊരു ഒരു അച്ചടക്കം വേണം. ഈ അച്ചടക്കത്തിൻ്റെ ഒരു ട്രബിൾ എന്താണെന്ന് വെച്ചാൽ, അച്ചടക്കവും ഈ സ്വാതന്ത്ര്യവും തമ്മിൽ കോൺഫ്ലിക്റ്റുണ്ട്.
എല്ലാവരും ഒരു വരിയിൽ നിൽക്കണം എന്ന് പറയുമ്പോൾ വരി തെറ്റിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് എതിരായിട്ടുള്ളൊരു ഇൻസ്ട്രക്ഷനാണത്. ഇപ്പോൾ ബേസിക്കലി നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ അച്ചടക്കവും സ്വാതന്ത്ര്യവും രണ്ടും രണ്ട് അറ്റത്താണ് നിൽക്കുന്നത്. ഇതിനെ നമുക്ക് ബന്ധിപ്പിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് സ്നേഹമാണ്, അന്യോന്യമുള്ള റെസ്പെക്റ്റാണ്. ഈ സാധനം വിദ്യാലയങ്ങളിൽ ഇല്ല. ഈ റിലേറ്റ് ചെയ്യുന്ന സാധനം. വിദ്യാർത്ഥി ദിവസവും സമരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോളേജിൽ പോകുന്നത്. He has some grievance every day. അധ്യാപകൻ ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ടുമാണ് പോകുന്നത്. അപ്പോൾ ഈ രണ്ട് പേരും വേറെ വേറെ പർപ്പസിനാണ്. പഠിക്കാനല്ല പോകുന്നത്, പഠിപ്പിക്കാനുമല്ല പോകുന്നത്. ഒരാൾ ഗ്രീവൻസ് കണ്ടുപിടിച്ച് സമരം ചെയ്ത് ബഹളം വയ്ക്കാനായിട്ട് പോകുന്നു, മറ്റേ ആൾ എങ്ങനെയെങ്കിലും മാസം തികഞ്ഞ് ശമ്പളം കിട്ടാനായിട്ട് പോകുന്നു. ഇവർ തമ്മിൽ നിങ്ങളെങ്ങനെ ബന്ധിപ്പിക്കും? അച്ചടക്കവുമില്ല, സ്നേഹവുമില്ല, ഒന്നുമില്ല. There is no relation between അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. പരിചയക്കാരാണ്, ഇത് കാണാറുണ്ട് കോളേജിൽ അവിടെ ഇവിടെയൊക്കെ. ഇതാണ്. അപ്പോൾ ഇതിൽ നിങ്ങളെങ്ങനെ എന്ത് സംസ്കാരം ചെലുത്തും? ഇനി കോളേജ് വിട്ടിട്ട് വേറൊരു സ്ഥലത്ത് ഇവരെ വിളിച്ചു കൂട്ടിയാൽ ഇവർ പോവുമോ? പോവില്ല. വിളിച്ചു കൂട്ടിയാൽ ആരിവരോട് സംസാരിക്കും? അതിൻ്റെ നിലവാരമുള്ള ആളാരാ? കാരണം ഈ സംസാരിക്കാൻ വരുന്നവനെ കാണുമ്പോഴേ അവർക്ക് മനസ്സിലായി, കാട്ടുകള്ളനാണല്ലോ ഇവൻ. കൂ
മുൻവിധി അല്ലേ?
മുൻവിധിയല്ല, അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ഇല്ലാന്ന്. You have to have sterling characters. അവർ പറഞ്ഞാലേ പിള്ളേർക്ക് എന്തെങ്കിലും ഒരു അനുസരണ ഉണ്ടാവുള്ളൂ. ഞാൻ എന്നെ പഠിപ്പിക്കുമ്പോൾ സാധാരണ ഞാൻ പഠിച്ച സ്കൂളിലെ ഒരു സാറും നിവൃത്തിയുണ്ടെങ്കിൽ മുണ്ട് മടക്കി കുത്തുകയില്ല. മുണ്ട് മടക്കി കുത്തുക എന്ന് പറഞ്ഞാൽ റൗഡിയുടെ ലക്ഷണമാണെന്നാണ് വെപ്പെന്ന്. നല്ല കാറ്റും മഴയും വന്നു കഴിഞ്ഞാൽ മുണ്ടിങ്ങനെ ഒന്ന് പൊക്കിപ്പിടിക്കും. എ കെ ആൻ്റണി മുണ്ട് പൊക്കിപ്പിടിച്ച് നടക്കും. ഈ പൊക്കം കുറഞ്ഞ ആളുകൾക്ക് മുണ്ടുടുക്കുമ്പോൾ കുറച്ച് താന്ന് കിടക്കുക, അപ്പോൾ അത് കാലിൽ തട്ടും. അത് വരാതിരിക്കാൻ ഒരല്പം പൊക്കി പിടിച്ചാണ് ആൻ്റണി എപ്പോഴും നടക്കാറുള്ളത്, മുണ്ടൊന്ന് പൊക്കി പിടിച്ച്.
നടക്കും. അതെ അതെ.
ഇത് ഒന്നുകൂടെ പൊക്കും. നല്ല കാറ്റും വിശ്രമമൊക്കെ ഉള്ളപ്പോൾ കുടയും പിടിച്ച് ഒന്നിങ്ങനെ പൊക്കി പിടിച്ചിട്ട് സാറ് നടന്നു പോകും, മടക്കി കുത്തുകയില്ല. അതാണ് അധ്യാപകൻ. ഈ അധ്യാപകൻ പറയുമ്പോൾ നമുക്ക് കേൾക്കണമെന്ന് തോന്നും. ആ മോറൽ കറേജ് ഉണ്ടാകും അധ്യാപകൻ. ആ മോറൽ കറേജുള്ള ആൾക്കാർ സമൂഹത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഉണ്ടാവാം, ഇപ്പോഴും ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല, ഇപ്പോഴും ഉണ്ടാവാം. ബട്ട് അവർ എണ്ണത്തിൽ കുറവാണ്, അവരറിയപ്പെടുന്നില്ല, അവർ ഈ ഗുസ്തിക്ക് പോകാറുമില്ല. അലമ്പാണ്, പോയി കഴിഞ്ഞാൽ നമ്മുടെ മാന്യത പോകുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ പൊതുരംഗത്തോ ഇതിലോ ഒന്നും അവർ വരാറില്ല. അവരെ കണ്ടെത്തി അവരെ കൊണ്ട് ഇവരെ നന്നാക്കിക്കുക എന്നൊക്കെ പറയുന്നത് ഭഗീരഥ പ്രയത്നമാണ്. ഗവൺമെൻറ് അത് ചെയ്താൽ നല്ലതാണ്, ബട്ട് അതർവൈസ് അതിന് സൊല്യൂഷനൊന്നുമില്ല. ആൻഡ് ഇപ്പം ചെയ്യുന്നതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒരു പത്ത് വർഷമെങ്കിലും കഴിയണം.
അതാണല്ലോ വിദ്യാർത്ഥികൾ ചെറുപ്പക്കാരും കൂടെയാണ്. അവർ വലുതാകും തോറും കൂടുതൽ പുറത്തുനിന്നുള്ള ഒരുപാട് പ്രഷറുണ്ട്, മയക്കുമരുന്നിൻ്റെ പ്രഷർ, സെക്സിൻ്റെ പ്രഷർ, ഓപ്പൺ സെക്സിൻ്റെ, ഹോമോ സെക്സിൻ്റെ, എന്തെല്ലാം കാര്യങ്ങളാണ് അവർക്ക് ചുറ്റും കിടന്ന് കറങ്ങുന്നത് കഴുകനെ പോലെ. അപ്പം ഇതെല്ലാം ഓരോ അവരെ മോഹിപ്പിക്കുന്ന ഏരിയാസാണ് താനും. അപ്പോൾ അതിൻ്റെ നടുക്ക് നിങ്ങൾ അവരെ നല്ല പൗരന്മാരാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഫ്ലുവൻസ് വളരെ കുറവായിരിക്കും. അത് തിരിച്ചറിയണമെങ്കിൽ ഒരു പത്ത് വർഷമെങ്കിലും എടുക്കുകയും ചെയ്യും. ഇമ്മീഡിയറ്റ് സ്റ്റെപ്സ് എടുക്കാതെ ചെയ്യാൻ പറ്റില്ല. കേരള പോലീസ് ആക്റ്റോ അല്ലെങ്കിൽ ഈ ക്രിമിനൽ ലോ എന്ന് പറയുന്നത് നമ്മുടെ കൺകറൻറ്റ് ലിസ്റ്റിലുള്ളതാണ്. കേരള സർക്കാരിനും ക്രിമിനൽ ലോ ഉണ്ടാക്കാം, കേന്ദ്ര സർക്കാരിനും ഉണ്ടാക്കാം. ആകെ ഇതേ ഉള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ നിയമം ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിത, അത് ഡൈല്യൂട്ട് ചെയ്യാൻ കേരള സർക്കാരിന് അവകാശമില്ല. അത് കൂടുതൽ സ്ട്രിഞ്ചൻ്റ് ആക്കാൻ അവകാശമുണ്ട്. ഇപ്പോൾ I P സിയിൽ ഒരു കുറ്റമുണ്ട്, അതിന് മൂന്ന് വർഷത്തെ ശിക്ഷയേ ഉള്ളൂ. കേരളത്തിൽ മാത്രം അതിന് പത്ത് വർഷത്തെ ശിക്ഷയാക്കാം. പക്ഷേ മൂന്ന് വർഷത്തെ ശിക്ഷ ആറ് മാസമായിട്ട് കുറയ്ക്കാൻ കേരളത്തിന് പറ്റില്ല. അത് സുപ്രീം കോടതി പരിശോധിച്ച് സെറ്റിൽ ചെയ്തതാണ്. Any state is free to improve upon or put stringent conditions on I P C and C R P C, but you cannot dilute it. തമിഴ്നാട്ടിലുള്ളൊരു കുറ്റം കേരളത്തിൽ കുറ്റമല്ലാതെ ആക്കാൻ പറ്റില്ല. കേരളത്തിൽ കുറച്ചുകൂടെ കടുപ്പപ്പെട്ട ശിക്ഷ അതിന് കൊടുക്കാം, കുറയ്ക്കാൻ പറ്റില്ല.
കുറയ്ക്കാൻ പറ്റില്ല.
കുറച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ആളെല്ലാം ഇവിടെ വന്ന് കുറ്റം ചെയ്യും. ഇവിടെ വന്ന് ശിക്ഷയൊന്നുമില്ലല്ലോ, എന്നാൽ പിന്നെ ഇവിടെ വന്ന് ചെയ്യാമെന്ന് വിചാരിക്കും. അപ്പോൾ അത് അവർ സമ്മതിക്കില്ല. സ്ട്രിഞ്ചൻ്റ് ആക്കുക, സ്ട്രിക്റ്റ് ആക്കുക, it's permitted, dilute ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ പിണറായി വിജയൻ കേരള പോലീസ് ആക്ട് അതൊരു ശരിയായ കാര്യമല്ല, പക്ഷെ വേണമെങ്കിൽ ചെയ്യാമെന്നേ ഉള്ളൂ. അതല്ലാതെ I P സിയിൽ തന്നെ അറ്റാക്കിങ് the ഈ ടീച്ചേഴ്സ് ഇൻ എനി ഇൻസ്റ്റിറ്റ്യൂഷൻ അതൊരു പ്രത്യേക ക്രൈമാക്കിയിട്ട് അതിനൊരു പണിഷ്മെൻറ്റ് കൊടുപ്പിക്കാൻ പറ്റും. അവിടെ മാത്രം ഈ ജുവനൈൽ എന്നുള്ളതിൻ്റെ വ്യാഖ്യാനം പതിമൂന്ന് വയസ്സിൽ അല്ലെങ്കിൽ പതിനാല് വയസ്സിൽ തുടങ്ങും, for this type of cases only എന്ന് പറഞ്ഞ് നിയമം പാസ്സാക്കാൻ പറ്റും. അത് നിയമവിദഗ്ധന്മാരായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് അത് സെറ്റാക്കേണ്ടതെന്ന് പറഞ്ഞു തരും. It will again be question challenged in Supreme Court etcetera. Anyway, സർക്കാരിനെതിരെ എത്രയോ കേസുകൾ കോടതിയിൽ വരുന്നു, ഇതും കൂടെ വരും എന്നേ ഉള്ളൂ. But which will show a determination. ഇങ്ങനൊരു നിയമം സർക്കാർ പാസ്സാക്കാൻ ആലോചിക്കുന്നു എന്ന് കേട്ടാൽ തന്നെ ഈ പറഞ്ഞ വിദ്യാർത്ഥി യൂണിയനുകളൊക്കെ വിറയ്ക്കും. വിദ്യാർത്ഥി യൂണിയനുകൾ പിരിച്ചുവിടുക, നിങ്ങൾക്കിത് ആവശ്യമില്ല. K S U S F I ഇതൊന്നും ആവശ്യമില്ല. കാരണം എന്ത് എന്ത് കാര്യത്തിനാണ് വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുക? എന്തവകാശം? എന്താ നിങ്ങളിപ്പോൾ എന്ത് വിദ്യാർത്ഥിക്ക് പ്രത്യേകിച്ച് വല്ല അവകാശമുണ്ടോ? അതൊക്കെ ഭോഷ്കാണ്, അതൊക്കെ നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഈ സമ്പ്രദായം അങ്ങനെ നിർത്തുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല. അതുകൊണ്ടാണ് അതിനെ തടയിടാനായിട്ട് ഇങ്ങനത്തെ നിയമങ്ങൾ വേണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ പോസിറ്റീവായിട്ടുള്ള നേരത്തെ പറഞ്ഞ ട്രെയിനിങ്ങും നിയമത്തിൻ്റെ വഴി ഒരു തടയായിട്ടും ഒരു ക്യാരറ്റ് ആൻഡ് സ്റ്റിക്ക് എന്ന് പറയില്ല, ആ പോളിസി എടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ ചേഞ്ച് കാണാൻ പറ്റും.
ഇപ്പോൾ ഈ സി പി എമ്മിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഭയങ്കര നെഗറ്റീവായിട്ട് ഇമേജ് ഉണ്ടായി, ജനങ്ങൾക്കൊന്നും താല്പര്യമില്ല. അവരുടെ വിദ്യാർത്ഥി സംഘടന വീണ്ടും ഗുരുദേവ കോളേജിലെ ഗുരുവിനെ മർദ്ദിക്കുന്നു. അപ്പം ഇനിയുള്ള പേരൻസ് ഈ വിദ്യാർത്ഥികളെ കോളേജിലേക്ക് വിടുമ്പം എന്തായിരിക്കും പറഞ്ഞു കൊടുക്കുക? എന്തെങ്കിലും ഒരു അഡ്വൈസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കും?
ഈ ഒന്നും പറഞ്ഞു കൊടുക്കാറില്ല. ഇപ്പോൾ പേരൻസിനോട് നേരിട്ട് സംസാരിച്ച് നോക്കൂ സിനിജി, അവരൊന്നും അവരാകെ ഇതേ പറയുള്ളൂ, നിൻ്റെ തടി രക്ഷിക്കണേ മോനെ, അവിടെ അടിപിടിയും ബഹളമൊക്കെ നടക്കും, നീ അതിലൊന്നും പെടാതെ മര്യാദയ്ക്ക് പഠിച്ച് അതൊക്കെ ഞാൻ ഏറ്റവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ പോയിട്ട് ഇവനും അതിൻ്റെ കൂടെ ചേരും. അച്ഛനും അമ്മയ്ക്കും എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ്. അച്ഛൻ വേറെ ജോലിയുണ്ട്, അമ്മയ്ക്ക് വേറെ ജോലിയുണ്ട്. സന്ധ്യയാകുമ്പോൾ അവർ വീട്ടിൽ വരും, മകൻ അവന് തോന്നുമ്പോൾ വരും. അവനോട് എന്തെങ്കിലും ചോദിച്ചാൽ അവന് ദേഷ്യം വരും, അവൻ മുറിയിൽ കയറിയിട്ട് കതകടയ്ക്കും. പിന്നെ ഭക്ഷണം കഴിക്കാൻ പോലും അവൻ വരില്ല. അതിനിടയ്ക്ക് അച്ഛൻ ഇങ്ങനെ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കും, അമ്മ വേറെ തോണ്ടിക്കൊണ്ടിരിക്കും. മകനകത്ത് എന്ത് ചെയ്യുമെന്ന് ആർക്കും അറിയില്ല. കഴിക്കാറായി വാടാന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ അവൻ ഞാൻ കഴിച്ചോളാം നിങ്ങൾ കിടന്നു എന്ന്. പതിനൊന്ന് പതിനൊന്നേ കാല് വരെ അമ്മ, അവരും പിന്നെ നേരം വെളുക്കുക, അവർ ആഫീസിൽ ജോലി ചെയ്യണം, വീട്ടിലെ ജോലി ചെയ്യണം, അലക്കണം, ഇതൊക്കെ ആയിട്ട് ആ സ്ത്രീ വിഷമിക്കും. അവർ ഭക്ഷണം കഴിച്ചിട്ട് അവർ കിടന്നുറങ്ങും. പിറ്റേ ദിവസം ഇവൻ തലേദിവസം രാത്രി കഴിച്ചോ ഇല്ലെന്ന് ആരന്വേഷിക്കുന്നു. രാവിലെ എണീറ്റ് പ്രാതലുണ്ടാക്കുന്നവരെ കൈ ബഹളമായി അച്ഛനും അമ്മയും പോയി. ഇതാണ് സംഭവിക്കുന്നത്. സോ don't think that അച്ഛനും അമ്മയും മക്കളെ കൺട്രോൾ ചെയ്യുന്നു, അങ്ങനെയൊന്നും ഇല്ല ഇപ്പോൾ. അതുകൊണ്ടല്ലേ മക്കളെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോകുന്നത്. ഇത് കൺട്രോൾ ചെയ്യാൻ practically it is very difficult. അപ്പോൾ ഇവൻ്റെ ആക്ടിവിറ്റി എങ്ങനെ മോണിറ്റർ ചെയ്യും? ഇവൻ്റെയോ ഇവളുടെയോ ആക്ടിവിറ്റി മോണിറ്റർ ചെയ്യാൻ പറ്റില്ല. പിള്ളേർക്ക് തന്നെ ഒരു മൊബൈൽ പോരെ, ഇപ്പോൾ രണ്ട് മൂന്ന് മൊബൈൽ വേണം, കുറഞ്ഞത് രണ്ട് മൂന്ന് സിമ്മെങ്കിലും വേണം. You cannot prevent all these things. അപ്പോൾ കോളേജിലും അലമ്പായി, വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥ. ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കാശെടുത്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇവൻ വഴക്കുണ്ടാക്കും വീട്ടിൽ. അവസാനം അമ്മ അച്ഛനോട് പറയാം, അവന് ആ കാശ് കൊടുത്തേക്ക്, എന്തെങ്കിലും ചെയ്യട്ടെ അവൻ. എടി ഇങ്ങനെ കൊടുത്ത് ചീത്തയാക്കാൻ പറ്റില്ല, കഴിഞ്ഞ ദിവസം തന്നാൽ ഇരുന്നൂറ് രൂപ എവിടെ എന്നൊക്കെ ചോദിക്കും. അവന് എനിക്ക് കണക്കൊന്നും തരാൻ പറ്റില്ല, ഞാൻ നിങ്ങളുടെ ജോലിക്കാരനൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പൊട്ടിത്തെറിക്കും, ബഹളമായി. കൊടുക്കുക എന്ന് പറഞ്ഞാൽ അടുത്ത ഇരുന്നൂറ് രൂപ കൊടുക്കും. ഇരുന്നൂറൊന്നും അല്ല, അതിലൊക്കെ വളരെ കൂടുതലാണ്. എന്നിട്ട് രണ്ട് രൂപ concession K S R T C കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഇവൻ സമരം ചെയ്യും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ പിള്ളേരുടെയൊക്കെ പോക്കറ്റിലുള്ള mobile not less than twenty thousand വിലയുള്ളതാണ്. സാംസങ്, ഐഫോണൊക്കെ ഇട്ടിട്ടാണ് ഈ കൺസെഷൻ, ബോട്ട് കൂലി കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് സമരം ചെയ്യുന്നത്. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ.
It's all misuse of the society's funds. Should be stopped immediately, forthwith, come what may. അതെല്ലാ പാർട്ടികളും ഒരു ഓൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചിട്ട് നമ്മളിത് ചെയ്യാൻ പോവാണ് എന്ന് തീരുമാനിക്കുക. And then do that and let see what happens. ഈ പിള്ളേരൊക്കെ അടങ്ങും.
അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും നടക്കുന്ന വരും ദിവസങ്ങളിൽ ഇനി കൂടുതൽ ചർച്ചകളൊക്കെ വരുമല്ലോ. അപ്പോൾ നമുക്ക്.